Hi friends, Ani and family വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്സുകളാണ് കേട്ടോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും, നമ്മുടെ വീട്ടിലുള്ള പല്ലികളെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് തുരത്താൻ പറ്റുന്ന അടിപൊളി സൂത്രങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം എടുത്തിരിക്കുന്ന സാധനം മുട്ടത്തോടാണ് കേട്ടോ. മുട്ടത്തോട് മാത്രമല്ല, മുട്ടത്തോടൊപ്പം കുറച്ച് സാധനങ്ങളൊക്കെ കൂടി ചേർത്താൽ മാത്രമേ നമുക്ക് അടിപൊളിയായിട്ടുള്ള ടിപ്പ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം വേണ്ടത് ഈ മുട്ടത്തോടാണ്. അപ്പോൾ നമ്മൾ ബുൾസയോ ഓംലേറ്റൊക്കെ അടിച്ച മുട്ടയുടെ തോടാണ്. പുഴുങ്ങിയ മുട്ടയുടെ തോട് എടുക്കരുത് കേട്ടോ. അപ്പോൾ അതെടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എഫക്റ്റ് കിട്ടില്ല. അപ്പോൾ ആദ്യം നമുക്കൊരു സോസ് പാനിലേക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് മാത്രം മതി കേട്ടോ. കുറച്ച് ക്വാണ്ടിറ്റി വെള്ളം തിളച്ച് തിളച്ചൊരു മാതിരി ആയി വരുന്ന സമയത്തേക്ക് ഈ മുട്ടയുടെ തോടെല്ലാം കൂടെ ഇങ്ങനെ പൊടിച്ചിടുക. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് മുട്ടയുടെ തോട് എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്തോരം മുട്ടയുടെ തോടുണ്ടോ അത്ര എടുത്താൽ മതി. കുറഞ്ഞത് രണ്ട് മുട്ടയുടെ തോടെങ്കിലും എടുക്കണം. അതിലേക്ക് ഞാൻ ഒരു സ്പൂണോളം തേയിലയാണ് കേട്ടോ, തരിയുള്ള ലീഫ് ടൈപ്പിൻ്റെയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത്യാവശ്യം തരിയുള്ളതാണ്. നിങ്ങളുടെ കയ്യിൽ ഏതാണോ തേയിലപ്പൊടി ചായപ്പൊടി ഉള്ളത് അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നല്ല പോലെ വെട്ടി തിളയ്ക്കണം. ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ നന്നായി തിളയ്ക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്, നമുക്കെടുത്ത് മാറ്റാം. അപ്പോൾ നമ്മൾ ചായ നല്ല പോലെ തിളച്ചതിന് ശേഷം ഇനി അരിച്ചിട്ടാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ ഓരോന്നായിട്ട് സ്റ്റെപ്പ് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ഈ പാത്രത്തിലേക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ച കട്ടൻ ചായയും മുട്ടത്തോടും കൂടി ഉള്ളതില്ലേ ആ മിക്സ് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയിട്ട് വേണം കേട്ടോ. കുറച്ച് സമയം നമ്മൾ തിളപ്പിച്ചത് കൊണ്ട് നന്നായിട്ട് ഈ മുട്ടത്തോടിൻ്റെ അകത്തുള്ള ആ ഒരു എന്തൊക്കെ ഈ കട്ടൻ ചായയിലേക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ തേയിലയും മുട്ടത്തോടും കൂടി ഭയങ്കര സൂപ്പറാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള കംപ്ലീറ്റ് പല്ലുകൾ ചത്തുപോകും. പിന്നെ നിങ്ങളൊരിക്കലും നമ്മുടെ ഫ്ലോറിലോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ തളിച്ചിട്ടേക്കരുത്. അങ്ങനെയാകുമ്പോൾ കറ പോലെ വരും കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ തളിച്ചതിന് ശേഷം തുടച്ച് വിടുക. അപ്പോൾ ഒരു തുണി കൊണ്ട് നിങ്ങൾ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് തുണി കൊണ്ട് തുടയ്ക്കണം കേട്ടോ. അപ്പോൾ ഇത് പാത്രത്തിലേക്ക് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കട്ടൻ ചായയും മുട്ടത്തോടും കൂടിയുള്ള ഈ തിളപ്പിച്ച ഇത് ഡ്രിങ്കാണ് കേട്ടോ നമ്മൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത സാധനം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അടുത്തതായിട്ട് കായ കായപ്പൊടിയോ കായത്തിൻ്റെ കഷ്ണമോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ കഷ്ണം കായാണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പം ഇതിലേക്ക് നമുക്ക് കായത്തിൻ്റെ പൊടി കുഞ്ഞു കഷ്ണമാണ് കേട്ടോ ഇട്ടേക്കണം. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ പൊക്കിയെടുത്ത് കാണിച്ചു തരാം കേട്ടോ. അതേ ചെറിയൊരു കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏതാണോ കായപ്പൊടിയോ കായത്തിൻ്റെ കഷ്ണം എന്താണെങ്കിലും ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി ഇത് നന്നായിട്ട് മെൽറ്റായി വരണം. അങ്ങനെ ഫുള്ള് മെൽറ്റായതിന് ശേഷം നമുക്കിതൊരു ബോട്ടിലേക്കോ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലേക്കോ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലേക്കോ ആക്കിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. രണ്ടാമത്തെ ടിപ്പിലേക്ക് ഇതേ നമ്മൾ പാത്രത്തിലേക്ക് മുട്ടത്തോടും കട്ടൻ ചായയും കൂടിയുള്ള ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുകയാണ്. നന്നായിട്ട് അരിച്ച് വേണം കേട്ടോ ഒഴിക്കാൻ. അപ്പോൾ ഇത് കണ്ടോ, നല്ല തിളച്ച പടി തന്നെ എടുക്കണം കേട്ടോ. നന്നായിട്ട് ആവി പറക്കുന്ന പരുവത്തിൽ തന്നെ എടുക്കണം. അടുത്തതായിട്ട് നമ്മൾ പാറ്റയുടെ പാറ്റ ഗുളികയാണ് പറഞ്ഞ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം. മിക്സ് ആക്കിയതിന് ശേഷം ഇത് നന്നായിട്ട് മെൽറ്റായി ഇതിനോടൊപ്പം ചേർന്നോളും. ആ ഒരു മിക്സ് നല്ല രീതിയിൽ മെൽറ്റായി കഴിയുമ്പോൾ ഇതേപോലെ ഇരിക്കും. ഈ ഒരു സംഭവം അടിപൊളിയായിട്ടുള്ളൊരു സൂത്രമാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തുടച്ച് വിട്ടാൽ മതി, കംപ്ലീറ്റ് ആയിട്ട് മാറും. ഇല്ല ഇതൊക്കെ ഒരു പാത്രത്തിലാക്കി വെച്ചാലും ചത്തുപോകും കേട്ടോ. പാറ്റകളും പല്ലികളും എല്ലാം ചത്തുപോകും. മൂന്നാമത്തെ ടിപ്പിലേക്കാണ് പോകുന്നത്. അതിനായിട്ട് ദേ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കുറച്ച് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ കട്ടൻ ചായയും മുട്ടത്തോടും കൂടിയുള്ള ആ ഒരു മിക്സാണ്. കുറച്ച് ക്വാണ്ടിറ്റി ആദ്യം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് പോരെങ്കിൽ മാത്രമല്ല, കുറച്ചും കൂടി വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും മിക്സ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇത് കണ്ടോ, മിക്സ് ഇരിക്കുന്ന കണ്ടോ? അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ചേർക്കേണ്ട അടുത്ത ഐറ്റം എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന ഡെറ്റോളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മൾ ഡെറ്റോൾ ഒരല്പം കുറച്ച് ക്വാണ്ടിറ്റി മാത്രം മതി കേട്ടോ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നിങ്ങൾ കട്ടൻ ചായയും നമ്മുടെ മുട്ടത്തോടും കൂടിയുള്ള മിക്സ് എടുക്കുമ്പോൾ എപ്പോഴും നല്ല തിളച്ച പടി തന്നെ എടുക്കണം കേട്ടോ. തണുത്തതിന് പോയതിന് ശേഷം എടുക്കരുത്. ഈ തിളച്ച പടി തന്നെ നമ്മളെല്ലാം മിക്സാക്കി കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇത് മിക്സായി കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യാൻ പറയണേ. ഒരല്പം ഡെറ്റോളും കൂടി ഒഴിച്ചത് നമ്മളൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഈ ഒരു മിക്സ് നമുക്ക് എവിടെയാണോ കൂടുതലായി പല്ലിശല്യം കാണുന്ന ആ ഭാഗങ്ങളിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ഒന്ന് തുടച്ച് കൊടുക്കുകയോ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ഒരു പാത്രത്തിലാക്കി വെച്ചാലും മതി കേട്ടോ. നല്ല
അടുത്ത ടിപ്പിലേക്ക് പോയാൽ അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെ പൽപ്പൊടിയില്ലേ, ആയുർവേദിക് പൽപ്പൊടി എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ പൽപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ ചെറിയൊരു ഹോള് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ പല്ലൊക്കെ എന്തെങ്കിലും കറയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇത് കൊണ്ടൊന്ന് കൈ കൊണ്ടൊന്ന് തേച്ച് കൊടുത്താൽ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതിലേക്ക് കുറച്ച് പൊടി ഇട്ടിട്ടുണ്ട്, നമ്മുടെ പൽപ്പൊടി. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരടപ്പ് വിനെഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വിനെഗർ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് അടുത്ത ഐറ്റം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് ചേർക്കുന്ന ഗ്രീൻ ചില്ലി സോസാണ്. ഗ്രീൻ ചില്ലി സോസ് അല്ലെങ്കിൽ നിങ്ങൾ ചേർക്കേണ്ടത് പച്ചമുളകൊന്ന് ജസ്റ്റ് ചതച്ചിട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ അല്പം ഞാൻ ഗ്രീൻ ചില്ലി സോസ് പഴയത് കിടക്കുന്ന കൊണ്ടാട്ടോ ഞാനിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന. ബോട്ടിലൊന്നും നിങ്ങളാരും നോക്കേണ്ട, കാരണം അത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞൊരു സംഭവമാണേ. അപ്പോൾ ഇതുപോലെ ടിപ്സുകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഇനി നമ്മളിതിലേക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം കട്ടൻ ചായയും മുട്ടത്തോടും കൂടിയുള്ള ആ ഒരു മിക്സാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയാക്കുക. നല്ല അടിപൊളിയായിട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇത് നല്ല രീതിയിൽ നമുക്ക് പ്രയോജനപ്പെടും. പല്ലിയെ മാറ്റി മാത്രമല്ല കേട്ടോ, മറ്റുള്ള പാറ്റയായാലും മറ്റുള്ള പ്രാണികളൊക്കെ ആയാലും തുരത്താൻ സാധിക്കും. ഇത് നിങ്ങളൊരു പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഒരു പഴയ പാത്രത്തിൽ ഒഴിച്ചിട്ട് കിച്ചണിൻ്റെ സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ചിരിക്കുവാണെങ്കിലും പല്ലിയുടെ ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഇതിൻ്റെ ഒരു സ്മെല്ലടിക്കുമ്പോൾ. അപ്പം നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോയാലോ. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന സാധനം എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ എന്തായാലും ഒരു ബോട്ടിൽ ഉണ്ടാവൂലേ ടൈഗർ ബാം എന്ന് പറയുന്നത്. അപ്പോൾ ടൈഗർ ബാമാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റി നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം ഞാൻ ചില സാധനങ്ങളൊക്കെ ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വെച്ചിരിക്കുക കേട്ടോ. ചിലപ്പോൾ നമ്മൾ നോർമലി ഉപയോഗിക്കില്ല. ടൈഗർ ബാം നമ്മൾ ബാമായിട്ട് എനിക്ക് യൂസ് ചെയ്യാൻ അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിത് ടിപ്സിന് വേണ്ടിയിട്ട് എടുക്കുന്ന കേട്ടോ.
ഇത് കണ്ടോ, ടൈഗർ ബാം. അപ്പോൾ ഇത് കുറച്ച് ക്വാണ്ടിറ്റി നമുക്ക് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് വെച്ചേക്കാം. നമുക്കിനിയും ആവശ്യമുണ്ടല്ലോ, ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുള്ളതാണല്ലോ. അപ്പോൾ ഇത് അടച്ച് വെച്ചേക്കാം. അപ്പോൾ ദേ ഈ ടൈഗർ ബാം പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം നല്ല തിളച്ച കട്ടൻ ചായയും നമ്മുടെ മുട്ടത്തോടും കൂടിയുള്ള ആ മിക്സ് ഒഴിച്ചു കൊടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് മെൽറ്റായി കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ നല്ല ആവി പറക്കുന്ന തരത്തിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിലോട്ട് ചെറുതായിട്ട് പൊങ്ങിക്കിടക്കുന്നുണ്ടോ, അത് പെട്ടെന്ന് പെട്ടെന്ന് മെൽറ്റായി ഒരു ഓയിലി ടൈപ്പായിട്ട് ഇതിനകത്ത് മിക്സായി കിട്ടും. നല്ല യൂസ്ഫുള്ളാണ്. അടുത്തതിനകത്തോട്ട് ചേർക്കാൻ പോകുന്ന കോൾഗേറ്റിൻ്റെ പേസ്റ്റാണ്. പേസ്റ്റ് നന്നായിട്ട് നമുക്ക് ഇതിനകത്തിട്ട് ഇട്ട് കൊടുക്കണം. അപ്പം ആദ്യം ഇതൊന്ന് മിക്സാക്കി കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ പതുക്കെ ഇതായിക്കോളും. ഇച്ചിരി സമയം ആ ചൂടിലിരിക്കുമ്പോൾ തന്നെ ആയിക്കോളും. ഒരു അല്പം കോൾഗേറ്റിൻ്റെ പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുക. കോൾഗേറ്റിൻ്റെ പേസ്റ്റൊക്കെ ഞാൻ ഉപയോഗിക്കാതെ നമ്മൾ പഴയത് കിടക്കുന്നതാണ് കേട്ടോ. ഇത് ചെറിയൊരു ഹോൾസ് പോലെ ഉണ്ടായിരുന്നു സൈഡിൽ. ഞാൻ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ എങ്ങനെയോ ഹോള് വീണാന്ന് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ടിപ്സിനാണ് ഇത് ഉപയോഗിക്കുന്നത് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഈ ഒരു മിക്സ് നമ്മുടെ വീട്ടിലെവിടെയാണോ കൂടുതലായിട്ട് പല്ലിയുടെ ശല്യം കാണുന്നത് ആ ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്തോ തളിച്ചോ തുടച്ചോ ഒക്കെ കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലത്തെ ടിപ്പുകൾ ജസ്റ്റ് തളിക്കുക. തളിക്കുന്നതോ അല്ലെങ്കിൽ നമ്മൾ എടുക്കുന്ന മോപ്പൊക്കെ ക്ലീൻ വാഷ് ചെയ്യാൻ എടുക്കുന്ന വെള്ളത്തിലായാലും ഒരല്പം ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് തൂത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. നന്നായിട്ട് നമ്മുടെ വീട്ടിലുള്ള പല്ലിയുടെ ആയാലും പാറ്റയുടെ ആയാലും മറ്റ് പ്രാണികളുടെയൊക്കെ ആയാലും ശല്യങ്ങളൊക്കെ മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ടിപ്പൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്തിരിക്കുന്ന ടിപ്സുകൾ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളാണല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതേപോലത്തെ കുറേ കണ്ടൻറ്റ് നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും പോയി കാണാൻ ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.